നമ്മുടെ ചപ്പാത്തി പലക നമ്മളെപ്പോഴും യൂസ് ചെയ്യുമ്പോഴത്തേന് അതിൽ ജേംസൊക്കെ പിടിച്ചിരിക്കും, അതിൻ്റെ മാവൊക്കെ ഒട്ടിപ്പിടിച്ചും അങ്ങനെയൊക്കെ ഇരിക്കും. അപ്പോൾ അതൊന്നുമില്ലാതെ ജേംസൊക്കെ പോകാനായിട്ട് ഏറ്റവും നല്ല നമ്മുടെ ഉപ്പുപൊടി അല്ലെങ്കിൽ ഉപ്പ് കല്ലാണെങ്കിൽ അത് മതി. അത് നല്ലതായിട്ട് നമ്മൾ ആ ചപ്പാത്തിയുടെ കോലയിലോട്ട് പുരട്ടി, നല്ല ഉപ്പ് പൊടി ഉണ്ടെങ്കിൽ അതെടുത്തു, അല്ലെങ്കിൽ കല്ല് നന്നായിട്ട് അങ്ങ് പുരട്ടണം. എല്ലാ സൈഡിലും പുരട്ടിയിട്ട് നമ്മൾ അത് ഒരു ചെറിയ ഫ്ലെയിമിൽ നമ്മളൊന്ന് ചൂടാക്കണം. അതിൻ്റെ എല്ലാ വശവും ഉപ്പ് കളയാതെ വേണം. ഉപ്പ് അതേ വെച്ചുകൊണ്ട് നമ്മൾ നല്ല എല്ലാ വശവും ഒന്ന് ചൂടാക്കിയിട്ട് ഒരു തുണി കൊണ്ടോ നല്ലപോലെ കൈ കൊണ്ടോ നമ്മൾ തൂത്ത് കള തൂത്ത് എടുക്കണം. വല്ലാതെ അങ്ങ് വലിയ ഫ്ലെയിം വെക്കരുത്, ഒരു ലൈറ്റ് ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കത് തൂത്ത് വൃത്തിയാക്കി എടുത്ത് അതിലൊരു പൊടി ഉണ്ടാകത്തില്ല. അതിലെന്തെങ്കിലും പിന്നെ പൊടിയുടെയൊക്കെ അഴുക്കോ അത് പഴകി പിടിച്ചിരിക്കുകയൊക്കെ ചെയ്യണം. ആ ജേംസ് എല്ലാം അതിനകത്തുനിന്ന് ചത്തുപൊക്കോളും. നിങ്ങളിതുപോലെ ഒന്ന് ചെയ്യണം. ഒരു നല്ല വൃത്തിയായിട്ടിരിക്കും. എന്നിട്ട് നല്ല ഒരുമാതിരി സോഫ്റ്റായിട്ടിരിക്കും നമ്മുടെ ചപ്പാത്തി കോല്. ഇത് നമ്മുടെ ചപ്പാത്തി പലകയിലും നമുക്ക് ചപ്പാത്തി പലക യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അതും നമുക്കിങ്ങനെ ചെറുതായിട്ട് ഉപ്പ് പുരട്ടി തേച്ച് വെച്ചതിന് ശേഷം നമ്മൾ ചെറിയ ഫ്ലെയിമിൽ ഒന്ന് തീ കൊള്ളിച്ചാൽ അതിലൊക്കെ ജേംസ് നന്നായിട്ട് പൊക്കോളും. അല്ല ഉപ്പ് അങ്ങനെ ജേംസിനെ കൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ്. അപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നിങ്ങളൊന്ന് നോക്കണം. ഇങ്ങനെ നമ്മൾ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മളിങ്ങനെ ചെയ്യണം. കാരണം ചപ്പാത്തി നമുക്ക് എന്നും വേണ്ട ഒരു ഫുഡ് ഐറ്റം ആയതുകൊണ്ട് നമ്മളെന്നും അത് യൂസ് ചെയ്യും. അതിൻ്റെ മാവ് ചില മാവ് ഇച്ചിരി നമ്മുടെ നനവ് കൂടിപ്പോയാൽ അത് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ആഴ്ചയിലൊന്നോ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ ഉപ്പ് കൊണ്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നല്ല നമുക്ക് നല്ല വൃത്തിയായിട്ടിരിക്കും നമ്മുടെ ചപ്പാത്തിക്കോൽ. അതുപോലെ തന്നെ അതിനകത്ത് എന്ത് അഴുക്കളുണ്ടെങ്കിലും അതെല്ലാം നഷ്ടപ്പെട്ട് പൊക്കോളും.